N K Silks, Punalur, Kottiyam. Excited ആയോ? ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പില്ലാതെ ആകർഷകമായ സമ്മാനങ്ങൾ. പിന്നെ നിലവിലുള്ള എല്ലാ ഡിസ്കൗണ്ടുകൾക്കും പുറമെയാണേ.
അങ്ങനെ വസ്ത്രാക്ഷേപം അവസാനിച്ചിരിക്കുന്നു. ഇനി വനവാസം. സമ്മാനം കിട്ടി സാധനമൊക്കെ എടുത്തോ.
പ്രമുഖ വസ്ത്രവ്യാപാരശാലയായ എൻ കെ സിൽക്സിനെതിരെ പരാതിയുമായി വിശ്വഹിന്ദു പരിഷത്ത് രംഗത്ത്.
കഴിഞ്ഞ ദിവസം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഹിന്ദു ദേവന്മാരെ ശ്രീകൃഷ്ണനെയും മറ്റും അവഹേളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ക്ലിപ്പ് കാണാൻ ഇടയുണ്ടായി. കോടിക്കണക്കിന് വരുന്ന ഹിന്ദു ജനവിഭാഗത്തിന്റെ ആധ്യാത്മികതയെ ചോദ്യം ചെയ്യുന്ന, അവന്റെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിലുള്ള ആ വീഡിയോ ക്ലിപ്പ് നിയമവിധേയമായി ശരിയല്ലാത്തതുകൊണ്ടും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നൽകുന്ന ഉം, ഏ, മൗലികമായ അവകാശം, ആരാധന അവകാശത്തെ അവഹേളിക്കുന്ന ആ നടപടിയിൽ വിശ്വഹിന്ദു പരിഷത്തിന് പ്രതിഷേധമുണ്ട്. അതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ട് വിശ്വഹിന്ദു പരിഷത്ത് മുന്നോട്ട് പോകും.
പരസ്യത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ അവഹേളിച്ചു എന്നാണ് പരാതി. ഇതിനോടകം പരസ്യം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി വരാനിരിക്കെ ഇത്തരം പരസ്യം ചിത്രീകരണത്തിലൂടെ ഹിന്ദു സമൂഹത്തിനെ അധിക്ഷേപിക്കുകയാണ് ചെയ്തതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പുനലൂർ പ്രഖണ്ഡ് സെക്രട്ടറി കെ ശ്രീലാൽ പറഞ്ഞു.
നമസ്കാരം. ഞാൻ വിശ്വഹിന്ദു പരിഷത്തിന്റെ പുനലൂർ പ്രഖണ്ഡിന്റെ സെക്രട്ടറിയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഇവിടെ ഉണ്ടായത് എൻ കെ സിൽക്സ് എന്ന് പറയുന്ന പുനലൂർ വസ്ത്രവ്യാപാര സ്ഥാപനം അവരുടെ പരസ്യത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ആ, ചിത്രീകരണം നടത്തുകയും അത് ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്തു. ഇത് ഇങ്ങനൊരു വിഷയം പലതരം ആ, സ്ഥലങ്ങളിൽ നിന്നും പരാതി വന്നപ്പോൾ നമ്മൾ ഈ കക്ഷികളുമായിട്ട് ബന്ധപ്പെടുകയും അതിനകത്ത് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴ് ഹിന്ദു സമൂഹത്തിന് മൊത്തം അവഹേളനം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതിന് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന, വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഹിന്ദുക്കളുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും ആവശ്യങ്ങൾക്കും വേണ്ടി വാദിക്കുന്ന ഒരു സംഘടനയാണ്, അന്താരാഷ്ട്ര സംഘടനയാണ്. ഇതിന്റെ പുനലൂർ പ്രഖണ്ഡിന്റെ സെക്രട്ടറിയാണ് ഞാൻ. ഇങ്ങനെ ഒരു കാലാവസ്ഥയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇനി എൻ കെ സിൽക്സ് എന്നല്ല, അതുപോലെ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, അവരുള്ള പ്ലാറ്റ്ഫോംസിലുള്ള ബ്ലോഗർമാർ അങ്ങനെ ആരായാലും ശരി, ഹിന്ദു സമൂഹത്തെ ബാധിക്കുന്ന, ഹിന്ദുക്കളുടെ ഭഗവാന്മാരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം നടത്തിയാൽ ശക്തമായ നടപടികളുമായിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് പുനലൂർ പ്രഖണ്ഡ് മുന്നോട്ട് പോകും. അതായത് എന്റെ പ്രഖണ്ഡിന്റെ പുനലൂർ താലൂക്കിന്റെ പരിധിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ പ്രഖണ്ഡിൽ നിന്ന് ശക്തമായ സമര നടപടികളുണ്ടാകും. വരും ദിവസങ്ങളിൽ നമ്മുടെ നിയമ അധികാരികൾക്ക് പുനലൂർ ഏഹ്, ബഹുമാനപ്പെട്ട D Y S P, circle office, അതുപോലെ തന്നെ കുന്നിക്കോട് പി എസ്, ഇവിടെയെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ കൊല്ലത്തുള്ള കൊല്ലം വിഭാഗിന്റെയും മറ്റ് ഉന്നത ഭാഗങ്ങളിൽ നിന്നുള്ള പരാതികൾ കൊടുക്കാനുള്ള നടപടികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇതിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉചിതമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ, അതായത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവിൻ്റെ ലംഘനമാണിത്. നമ്മളുടെ മതസ്വാതന്ത്ര്യം, മതവികാരം വ്രണപ്പെടുത്തൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരും. ഇതിന് ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പുനലൂർ പ്രഖണ്ഡ് ജില്ലാ സമിതികൾ ഒരുമിച്ച് പുനലൂർ നല്ല രീതിയിൽ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യും. മാത്രമല്ല, ശക്തമായ സമരപരിപാടികൾക്ക് മുന്നോട്ട് പോകും. ഇതിന് ഹിന്ദുക്കൾക്ക്, അതായത് ഭക്തന്മാർക്ക് നീതി ലഭിക്കുന്നവരെ പോരാടും. അതിനാണ് ഞങ്ങളുടെ തീരുമാനം. മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ വരുന്ന ഇരുപത്തിയാറാം ആറാം തീയതി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം, അതായത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കപ്പെടുകയാണ്. അതായത് നാടെങ്ങും അതിൻ്റെ ഒരു ഉത്സവ ലഹരിയിലാണ്, ഹിന്ദു സമൂഹം അതിൻ്റെ ഒരു ആവേശത്തിലാണ്. അങ്ങനെ ഒരു സമയം നോക്കിയാണ് ഹിന്ദു വിരുദ്ധരായിട്ടുള്ള ഇത്തരം ആൾക്കാർ ഭഗവാനെ അവഹേളിച്ചുകൊണ്ട് ഒരു വീഡിയോ തയ്യാറാക്കി ഇറക്കിയിട്ടുള്ളത്. അതും വളരെ ശ്രദ്ധേയമാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന് മാനസികമായിട്ട് ഹിന്ദു ഭക്തന്മാർക്ക് ഒരു വിഷമമുണ്ടാക്കിയതിൻ്റെ മെയിൻ കാര്യം ഇതുകൂടിയാണെന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതാണ്.
വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ secretary Anilkumar, Pathanapuram Punalur Prakhand president Soman Pillai, joint secretary K G Ramachandran Nair തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നിയമ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ്.
ഒരു പുനലൂരിലെ എൻ കെ സിൽക്സ് എന്ന് പറയുന്ന ഒരു ആ, തുണി വ്യാപാര സ്ഥാപനത്തിൻ്റെ പരസ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ ഈയിടെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ- ആ, വീഡിയോ ക്ലിപ്പ് ആ, ഭഗവാൻ കൃഷ്ണനെയും ആ, മ- ഹിന്ദു നമ്മുടെ സനാതന ധർമ്മത്തെയും വളരെ മ്ലേച്ഛമായ രീതിയിൽ അപകീർത്തികരമായ രീതിയിലുള്ള ഒരു പരസ്യമാണ്.
ഞാൻ പുനലൂർ പ്രഖണ്ഡിൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇന്നലെ മൊബൈൽ കൂടെ മൊബൈലിലും ഇൻസ് ഇൻസ്റ്റാഗ്രാമിലും എൻ കെ സിൽക്കിൻ്റെ പരസ്യമായിട്ട് ഹിന്ദുക്കളെ അവ അവഹേളിക്കുന്ന രീതിയിൽ ശ്രീകൃഷ്ണൻ്റെയും മറ്റും വേഷങ്ങളെ ചിത്രീകരിച്ച് പരസ്യം കണ്ടു. ഇതിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതികരണം ഉണ്ടാ ഉള്ളതാണ്.
News bureau, Kunnicode.
ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ വീടിനകത്തും പുറത്തും വ്യത്യസ്തമായ നവീനവുമായ ചെടികൾ കൊണ്ട് അലങ്കരിച്ചാലോ? അതോടൊപ്പം വർണ്ണശബളവും ഉയർന്ന ഗുണനിലവാരവുമുള്ള ചെടിച്ചട്ടികളും പൂന്തോട്ട സാമഗ്രികളും ആകർഷകമായ വിലക്കുറവിൽ ജോ ഗാർഡൻസ് കുന്നിക്കോട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കൂടാതെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ശേഖരവും എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ജോ ഗാർഡൻ ആൻഡ് കോസ്മെറ്റിക്സിന്റെ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.